ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാലാ പിതാവ് മുന്നോട്ട് വെച്ച രണ്ട് വിഷയങ്ങളാണ് പോപ്പുലർ ഫ്രണ്ട് പാലാ പിതാവിനെ ടാർഗറ്റ് ചെയ്യാനുള്ള കാരണം. അദ്ദേഹം ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടാൻ കാരണവും അതുതന്നെയാണ്. ഇത്രയധികം മുസ്ലിങ്ങളും ഇസ്ലാമിക സംഘടനകളും ഈ കേരളക്കരയിൽ ഉണ്ടായിരിക്കെ എന്തുകൊണ്ടായിരിക്കും ലവ് ജിഹാദിനെ കുറിച്ചും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും ഒരു കൺവെൻസിങ് നടന്ന സമയത്ത്, ആരോപണം എന്ന് പറയാൻ പറ്റില്ല, ഉള്ളതാണല്ലോ, എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്ക് മാത്രം കൊണ്ടിളകിയത്? അവരത് ചെയ്യുന്നത് കൊണ്ടാണോ? ആണ്. ഓ, ലവ് ജിഹാദിൽ അകപ്പെടുത്തി എത്രയോ കുട്ടികളെ മതം മാറ്റുകയും മതം മാറ്റിയ കുട്ടികളെ അതേ മതത്തിൽ തന്നെ പിടിച്ചു നിർത്താനും ഫണ്ടിട്ടതും ഹൈക്കോടതിയിലേക്ക് മാർച്ച് നടത്തിയതും ഒരു ഒറ്റ വെള്ളിയാഴ്ച ദിവസം കൊണ്ട് 1 കോടിയോളം രൂപ പിരിച്ചെടുത്തതും കേസ് നടത്തിയതുമൊക്കെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് പൊള്ളും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് സൗമ്യമായ രൂപത്തിൽ ഒരു ഭീഷണിയാണ് നമ്മുടെ റൌഫ് ഉദ്ദേശിച്ചത്. എന്തുകൊണ്ടാണ് ഇത്ര ആളുകൾ കൊല ചെയ്യപ്പെടേണ്ടവരാണ്? ഒന്നും രണ്ടും ആൾക്കാരല്ല, 380 ആളുകളുടെ ഹിറ്റ് ലിസ്റ്റാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തയ്യാറാക്കിയത്. അതില് കൊല ചെയ്യപ്പെടേണ്ടുന്ന ലിസ്റ്റിൽ പാലാപിതാവുമുണ്ട്. കാരണം ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞുപോയി. അതിനുശേഷം ഇപ്പൊ ഇക്കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ നമ്മുടെ നാട്ടിൽ പല മാധ്യമങ്ങളിലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തകൾ എത്രയാണ്? ഈ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായും ലളിതമായും നിരന്തരവും നടന്നുവരുന്ന സംവിധാനങ്ങളാണല്ലോ. എത്ര പേരാണ് ലവ് ജിഹാദിൽ അകപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ളത്? സിറിയയിലേക്കും യമനിലേക്കും അഫ്ഗാനിലേക്കും ഒക്കെ പോയി തീവ്രവാദികളുടെ തൊഴുത്തുകളിൽ അവരുടെ ആലയങ്ങളിൽ ഇന്നും ലൈംഗിക അടിമകളായി കഴിയുന്നവർ എത്ര പേരുണ്ട്? പല ആളുകളും സജീവമായ ഇടപെടലുകൾ നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ ലവ് ജിഹാദിനെ സംബന്ധിച്ചും നാർക്കോട്ടിക് ജിഹാദിനെ സംബന്ധിച്ചും പൊതുജനങ്ങളോട് മാധ്യമങ്ങൾ മുഖേന ഈ വിഷയങ്ങൾ ഗൗരവപരമായി സംസാരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, മാധ്യമങ്ങളിലൂടെ നിരന്തരം ഈ വിഷയത്തിന്റെ ഗൗരവം കാണിച്ചുകൊണ്ട് ചർച്ചകളും പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കേരളക്കരയിൽ നിന്ന് എത്രയോ ആളുകൾ സിറിയയിലേക്കും അഫ്ഗാനിലേക്കുമൊക്കെ പോയി പൊട്ടിത്തെറിക്കുകയും ഇപ്പോൾ ബിന്ദു സമ്പത്തിനെ പോലെ അനേകം അമ്മമാർ ഈ നാട്ടിൽ പിറവിയെടുക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോ റൌഫിന്റെ സൗമ്യമായിട്ടുള്ള ഒരു ഭീഷണി പാലാപിതാവ് പറഞ്ഞത് നിങ്ങൾക്കൊരു പക്ഷേ വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിരിക്കും, ഞങ്ങൾക്കിത് അത്ര പെട്ടെന്ന് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നാ. കാരണം ഇവരിത് ചെയ്യുന്നുണ്ട്.
നിർബന്ധമായ മതപരിവർത്തനങ്ങളും പ്രലോഭനത്തിലൂടെയുള്ള മതപരിവർത്തനങ്ങളും ലവ് ജിഹാദിൽ അകപ്പെടുത്തി പിന്നീട് മതം മാറ്റി അതിനുശേഷം വേറെ കല്യാണം കഴിക്കുകയും പിന്നെ സിറിയയിലേക്കും യമനിലേക്കുമൊക്കെ കൊണ്ടുപോയി അങ്ങനെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി ഐസിസിന്റെ കേന്ദ്രങ്ങളിലെ ലൈംഗിക അടിമകളായിട്ടുമൊക്കെ ഇട്ടുകൊടുക്കുന്ന പ്രവണത ഇവർ നിരന്തരം ശീലിച്ചു വരുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രമാത്രം പൊള്ളലുണ്ടായത്. അപ്പോ പാലാ പിതാവ് എന്ത് തെറ്റാണ് ചെയ്തത്? ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു എന്നതുകൊണ്ടാണോ ഇവരുടെ പ്രശ്നം? എന്തുകൊണ്ടാണ് അത് ഇല്ലാത്ത വിഷയമാണെങ്കിൽ അതിന്റെ തെളിവുകൾ നിരത്തിക്കൊണ്ട് സമർത്ഥിക്കാൻ റൌഫിനും ടീമിനും സാധിക്കാതെ പോയത്? നമ്മളൊരു വിഷയത്തെ സംബന്ധിച്ച് അത് ആരോപണമാണ് എന്ന് തോന്നിയാൽ കൃത്യമായിട്ടുള്ള സമീപനങ്ങൾ നമ്മൾ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ പിന്നീട് സംസാരിക്കേണ്ടത്. അവർ ഈ പറഞ്ഞത് ആരോപണമാണ് എന്ന് ശ്രോതാക്കളെ കൂടി ബോധ്യപ്പെടുത്താനുള്ള ഒരു ബാധ്യത നമുക്കില്ലേ? സൗമ്യമായിട്ടുള്ള വളരെ ചെറിയ രൂപത്തിലുള്ള ഒരു ഭീഷണി.
വർഗീയമായി വിദ്വേഷ ബാങ്ക് രാഷ്ട്രീയമായിരിക്കും. നിങ്ങൾക്കിത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിരിക്കും. പക്ഷേ ഞങ്ങൾക്കിത് ഞങ്ങളുടെ അഭിമാനത്തിനെതിരായ കയ്യേറ്റമാണ്. അല്ലെങ്കിൽ നിങ്ങളാരാണ് ഞങ്ങളുടെ വിശ്വാസത്തെ, ഞങ്ങളുടെ ആചാരത്തെ, ഞങ്ങളുടെ ചിഹ്നങ്ങളെ വർഗീയമായി വിദ്വേഷ പ്രചരണത്തിലൂടെ ആക്ഷേപിച്ച ജോസഫ് കല്ലറങ്ങാട്ടിനെ മാപ്പ് കൊടുക്കാൻ, അതടഞ്ഞ അധ്യായമാണെന്ന് പറയാൻ സുഹൃത്തെ നിങ്ങളെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ഞങ്ങളുടെ അഭിമാനത്തിനേറ്റ ക്ഷതത്തെ, ഞങ്ങളെ വർഗീയവൽക്കരിച്ച വർഗീയവാദിയെ, കേരളത്തിൽ വിദ്വേഷ പ്രചരണം നടത്തിയ ജോസഫ് കല്ലറങ്ങാട്ടിനെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ള ഞങ്ങളുടെ ആവശ്യത്തിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. അടഞ്ഞ അധ്യായമാക്കാനും മാപ്പ് കൊടുക്കാനും ഈ സമുദായം നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുമില്ല.
ഈ സമുദായത്തെ സംരക്ഷിക്കാനുള്ള ബാധ്യത സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ് പോപ്പുലർ ഫ്രണ്ട്. അതുകൊണ്ട് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ സമുദായത്തിനേറ്റ ക്ഷതമായിട്ടാണ് ഇപ്പൊ റൌഫ് അത് പറയുന്നത്.
നിങ്ങളുടെ നേതാക്കളെ ചീത്ത വിളിച്ചവരെ വളഞ്ഞിട്ടാക്രമിച്ച, നിങ്ങളുടെ ആശയത്തെ എതിർത്തവരെ ആക്രോശിച്ചെതിർത്ത നിങ്ങളാരാണ് മുസ്ലിം സമുദായത്തെ ചീത്ത വിളിച്ചവന് മാപ്പ് കൊടുക്കുക?
ഇപ്പൊ റൌഫ് പറഞ്ഞു വരുന്നത്, ഞങ്ങൾ ഒരു കാരണവശാലും ജോസഫ് കല്ലറങ്ങാട്ട് എന്ന് പറയുന്ന പാലാ പിതാവിന് മാപ്പ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഒക്കെ ഞങ്ങൾ കൊണ്ട് നടത്തുന്നത് ജോസഫ് പിതാവ്, പാലാ പിതാവ് കണ്ടുപിടിച്ചു കളഞ്ഞു. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ അതിലൊരു വിട്ടുവീഴ്ച ചെയ്യില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തന്നെയുമല്ല, ഈ കേരളത്തിൽ നടന്ന പല വിഷയങ്ങൾക്കും കൃത്യമായ പെയിന്റടിയുമായി റൌഫ് മുന്നിലുണ്ടായിരുന്നു. ഒരു പയ്യൻ, 9 വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ, അവൻ തന്നെ പറയുന്നതാണ് അവൻ കുട്ടിക്കാലനാണെന്ന്. അപ്പോ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് പറഞ്ഞു. ഈ വലിയ കാലന്മാരും ഈ കുട്ടിക്കാലനുമൊക്കെ ഈ കേരളക്കരയിലെ മുഴുവൻ അമുസ്ലിങ്ങളെയും കൊല്ലാനുള്ള കാലന്മാരാണ് എന്ന് മുദ്രാവാക്യം മുഴക്കി. അവരെ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെച്ചോളാൻ പറഞ്ഞു. പബ്ലിക്കിൽ ഇറങ്ങി നിന്ന് റൌഫ് വിളിക്കുന്ന വെല്ലുവിളി നോക്കിക്കൊള്ളൂ, അതിനെ പെയിന്റ് അടിക്കാൻ വേണ്ടി.
ആ സമ്മേളനത്തിലുണ്ടായ ഒരു മുദ്രാവാക്യത്തെ ഉയർത്തി ഞങ്ങളുടെ പൊന്നുമോനെ നിങ്ങൾ ഭീകരവൽക്കരിക്കാനാണ് ശ്രമമെങ്കിൽ ആ പൊന്നുമോനെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ആ കുട്ടി ഉയർത്തിയ മുദ്രാവാക്യം അത് ഏതെങ്കിലും മതത്തിനെതിരായിരുന്നില്ല, അതേതെങ്കിലും വിഭാഗത്തിനെതിരായിരുന്നില്ല. അത് ഈ രാജ്യത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ ആയിട്ടുള്ള RSSനെതിരായിരുന്നു ആ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ഇന്ന് ഞങ്ങൾ കേരളത്തിന്റെ മുഴുവൻ
അരിയും മലരും ഹൈന്ദവരുടെ മരണാനന്തര ചടങ്ങിന് ഉപയോഗിക്കുന്നത്, കുന്തിരിക്കം ക്രൈസ്തവരുടെയും. ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരല്ല എന്ന് പബ്ലിക്കിൽ വന്ന് പറയാൻ ഉളുപ്പില്ലായ്മയുടെ പ്രതിരൂപമായ റൌഫിനെ സാധിക്കും.
ഉയർത്തിയിട്ടുണ്ട്. അത് ആവർത്തിക്കുക തന്നെ ചെയ്യും. RSSനെ വിമർശിക്കുമ്പോ കൊലപാതകത്തിന് ആഹ്വാനം നടത്തിയെന്നാ പറയുന്നത്. അതിൽ ഒന്നോ രണ്ടോ വരികള് ഞങ്ങൾ സാധാരണ വിളിക്കുന്ന മുദ്രാവാക്യത്തിന്റെ ശീലങ്ങൾക്ക്, ഞങ്ങളുടെ നിലപാടുകൾക്ക് യോജിച്ചതല്ല ശരി. അതിനർത്ഥം നിങ്ങൾ പാഞ്ഞു വന്ന്
സമ്മതിച്ചല്ലേ? ഞങ്ങളുടെ മുദ്രാവാക്യത്തിൽ പിഴവുകളുണ്ട്. ഞങ്ങൾ സാധാരണ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളോട് യോജിക്കുന്ന രൂപത്തിലുള്ളതല്ല അതിലെ ഒന്നോ രണ്ടോ ഭാഗം. എന്താ പറയണം നോക്കൂ,
നടത്തിയെന്നാ പറയുന്നത്. അതിൽ ഒന്നോ രണ്ടോ വരികള് ഞങ്ങൾ സാധാരണ വിളിക്കുന്ന മുദ്രാവാക്യത്തിന്റെ ശീലങ്ങൾക്ക്, ഞങ്ങളുടെ നിലപാടുകൾക്ക് യോജിച്ചതല്ല ശരി.
വരികൾ
അതിനർത്ഥം നിങ്ങൾ പാഞ്ഞു വന്ന് ഞങ്ങളുടെ കുട്ടിയെ, അതിന്റെ സംഘാടകരെ പോപ്പുലർ ഫ്രണ്ട് ഞങ്ങൾ മൂക്കിൽ വലിച്ചു കയറ്റാമെന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളതെങ്കിൽ അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടാനാണ് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം. ഇത് വെല്ലുവിളിയുടെ ശൈലിയല്ല പ്രിയമുള്ളവരെ. ഇന്ത്യ രാജ്യത്ത് RSSനെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോ RSSകാരൻ അത് വർഗീയമായി ചിത്രീകരിക്കുമ്പോ ജനം TV അത് എഡിറ്റ് ചെയ്തുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുമ്പോ ഒരു ഉഷറും പുളിയുമില്ലാതെ ഒരു നാണവുമില്ലാതെ ആളുകൾ അതിന്റെ പിറകെ കൂടുകയാണ്. എന്നിട്ട് അന്തിച്ചർച്ചകൾ സംഘടിപ്പിക്കുകയാണ്, എന്തോ ഒരു ഭീകരത നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതിലുയർത്തുന്ന മുദ്രാവാക്യം
ഈ അന്ത്യചർച്ചകളിലൊക്കെ ഈ പറഞ്ഞ ചാനലിലടക്കം വന്നിരുന്ന് പെയിന്റ് അടിച്ച വ്യക്തിയാണ് ഈ റൌഫ്. കാരണം ഞങ്ങളുടെ പൊന്നുമോൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിച്ചു ഇപ്പൊ തന്നെ പറഞ്ഞു കേട്ടില്ലേ, ഞങ്ങൾ സാധാരണ വിളിക്കുന്ന മുദ്രാവാക്യത്തിൽ നിന്നും ഞങ്ങളുടെ ഈ സംഘടനയുടെ നിലപാടുകൾക്കും എതിരാണ് അതിലെ ഒന്ന് രണ്ട് വരികൾ. അത് സമ്മതിച്ചുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത്. അത് സമ്മതിച്ചാൽ തീരാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. പെയിന്റ് അടിക്കുന്നതാണ് ഈ വിഷയം.
RSSന്റെ കാലന്മാരിതാ ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നാണ്.
ഇത് ഞങ്ങൾ ഇന്ന് പറയുന്ന
അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനല്ല പറഞ്ഞത്. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് പറഞ്ഞത് RSSകാരെ എന്ന് വിളിച്ചിട്ടല്ല. അങ്ങനെയാണെങ്കിൽ RSSകാരെ നിങ്ങളും പരസ്പരം തമ്മിലടിച്ചങ്ങ് തീർക്കാമെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജനാധിപത്യം ഇവിടെ?
ഇന്നലെ തുടങ്ങിയതാണ് ഞങ്ങൾ. ഈ സംഘടനയുടെ പിറവിയുടെ ഒന്നാമത്തെ നാൾ മുതൽ ഞങ്ങൾ പറയുന്നതാണ്, ഈ രാജ്യത്തിന്റെ റിപ്പബ്ലിക്കിനെ തകർക്കുന്ന, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന,
അല്ല, ഇത് രണ്ടും സംരക്ഷിക്കാൻ ഇവിടെ സൈന്യമുണ്ട്.
ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ വെടിവെച്ചത് കൊന്ന RSSന്റെ ശവപ്പെട്ടിയിൽ ആണിയടിച്ചിട്ട് പോപ്പുലർ ഫ്രണ്ട് വിശ്രമമുള്ളൂ എന്നുള്ളത് ഞങ്ങൾ
ശരി, ഇപ്പം ആര് ആർക്ക് ആണിയടിച്ചു? ഇപ്പോ ഭീകരവാദ പ്രവർത്തനം, തീവ്രവാദ പ്രവർത്തനം, രാജ്യദ്രോഹം, ഇതെല്ലാം വ്യക്തമായും തെളിഞ്ഞിരിക്കുന്നു.
ഒന്നാമത്തെ നാളിൽ പ്രഖ്യാപിച്ചതാണ്. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേസെടുക്കാം, കോടതിയിൽ കാണാം നമുക്ക്. നിങ്ങൾ കേസ് പറഞ്ഞ് പേടിപ്പിക്കേ. ഇതിനേക്കാൾ വലിയ കേസുകൾ ഇക്കഴിഞ്ഞ 30 വർഷത്തിനിടയ്ക്ക് ഈ സംഘടന അഭിമുഖീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തൊക്കെ വ്യാജ പ്രചരണങ്ങൾ നടത്തി ഈ സംഘടനക്കെതിരെ? എന്നിട്ടല്ലേ ഒരു ചീല മുദ്രാവാക്യം. ഇവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ പോയി പണി നോക്കിയിടാ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ സംഘടനയെ വേട്ടയാടിയില്ലേ? കോടികൾ ഹവാല പണത്തിന്റെ പേരിൽ നിങ്ങൾ ഞങ്ങളെ വേട്ടയാടിയില്ലേ? ആയുധക്കടത്തിന്റെ പേരിൽ നിങ്ങൾ ഞങ്ങളെ വേട്ടയാടിയില്ലേ? കശ്മീർ റിക്രൂട്ട്മെന്റിന്റെ പേരിൽ നിങ്ങൾ ഞങ്ങളെ വേട്ടയാടിയില്ലേ? ISന്റെ പേരിൽ നിങ്ങൾ ഞങ്ങളെ വേട്ടയാടിയില്ലേ? എന്നിട്ട് ഈ സംഘടനയ്ക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്നാണ് നിവർന്നു നിൽക്കുന്ന ഈ കുട്ടികൾ, ഈ യുവാക്കൾ പറയുന്നത്. ഈ സംഘടനയ്ക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല, ഇനിയും ഈ സംഘടനയ്ക്ക് ഒരു ചുക്കും സംഭവിക്കാനും സാധ്യതയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ നേര് പറയുന്ന
വളരെ സന്തോഷം. സംഘടനയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കാത്തത് എന്ന് മുൻകൂട്ടി റൌഫ് കണ്ടിട്ടാണ് ഈ സമാധാന മുദ്രാവാക്യം.
സ്ഥാനമാണ്. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഇത് ആഘോഷിക്കുന്ന മീഡിയകൾ, ഇത് ആഘോഷിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, RSS ഇത് ആഘോഷിക്കുന്നത് അവരുടെ വിഭജന വർഗീയ വംശീയ ഉന്മൂലന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ്. ആ ഉന്മൂലന രാഷ്ട്രീയത്തിൽ, ഉന്മൂലന പ്രചരണ പരിപാടിയിൽ അറിയാതെ തലവെച്ചു കൊടുക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത് ജനാധിപത്യമാണ്, സൗഹൃദമാണ്, സാഹോദര്യമാണ്, സമത്വമാണ്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ സംഘടന നിലനിൽക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോഴും അരിയും മലരും കുന്തിരിക്കവും ബാക്കിയാണ്. ഈ കേരളത്തിലുള്ള മുഴുവൻ ഹൈന്ദവരെയും ക്രൈസ്തവരെയും ഇല്ലാതാക്കാൻ ഞങ്ങളിതാ ഇറങ്ങി പുറപ്പെട്ടു എന്ന് പറഞ്ഞതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? അണയാൻ പോകുന്ന തീയായതുകൊണ്ടാണ് അത് ആളിക്കത്തിയത്. സമീപനം വളരെ വളരെ മൃദുവായ സമീപനത്തിലൊരു വെല്ലുവിളി.
പാലാ പിതാവിനെതിരെ. അതൊരു കൊലവിളിയാണ്, അതൊരു ഭീഷണിയാണ്, അതൊരു മുദ്രാവാക്യമാണ്. ഇപ്പോഴിതാ പറയുന്നു, ഞങ്ങൾ ഇതുപോലത്തെ ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ട്, എന്നാ താ പോയി കേസുകളാണ്, ഞങ്ങളെന്നാ കോടതിയിൽ വെച്ച് കണ്ടോളാമെന്ന് ഇപ്പോൾ കോടതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. പറഞ്ഞതെല്ലാം അന്വർത്ഥമാകുന്നു.